നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ആശാസമരം പച്ചയ്ക്ക് പറയുന്നു എന്ന വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ തീർച്ചയായും കാണുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആശാസമരം സംബന്ധിച്ച മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. ആശമാരുടെ വികൃതമുഖം എന്നതാണ്. ആശമാരുടെ അർഹമായ ആവശ്യം നേടിയെടുക്കുവാൻ അവർ ഉൾപ്പെട്ട ജനസമൂഹം അധികാരത്തിലേറി എത്തിയ സർക്കാരിനോട് ആശമാർ പ്രതിഷേധിക്കുന്ന സമരത്തെ സർക്കാർ നോക്കിക്കാണുന്നത് സർക്കാരിനെതിരെയുള്ള ആശമാരുടെ വികൃതമുഖമായിട്ടാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം അതാണ് വിളിച്ചു പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത് മുഖ്യമന്ത്രിയുടെ വികൃതമുഖമായിട്ടാണ്. യാതൊരു നീതീകരണവും ഇല്ലാതെ ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നത്. 1600 രൂപ ക്ഷേമ പെൻഷൻ പോലും യഥാസമയം നൽകാതെ അവരെയും വട്ടം ചുറ്റിച്ച് ആ ദാരിദ്ര്യത്തെ പോലും അവർ ചൂഷണം ചെയ്യുകയാണ്. ജോലി ചെയ്യിപ്പിച്ചിട്ട് കൂലി ചോദിക്കുമ്പോൾ നിങ്ങൾ തൊഴിലാളികളല്ല, സന്നദ്ധ പ്രവർത്തകരാണെന്ന് പറയുന്ന അവരെ മനുഷ്യരായി കാണാൻ കഴിയില്ല. ഈ പറയുന്ന മന്ത്രിമാരും സന്നദ്ധ പ്രവർത്തകർ തന്നെയല്ലേ? ജനക്ഷേമ സേവനം നടത്തുവാൻ സ്വയം സന്നദ്ധമായി വന്നവരാണ് ഈ മന്ത്രിമാർ ഏവരും. എന്നിട്ട് അവർ ഇന്ന് ആരാ? എല്ലാം കോടിപതികൾ. ഇവരിൽ നിന്ന് നീതിയോ ന്യായമോ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണിവർ. സ്ത്രീകൾ നടത്തുന്ന ഈ ആശാസമരം നീണ്ട് നീണ്ട് നീളുന്നതിന് ഉത്തരവാദി സർക്കാരാണ്. സമരദൃശ്യങ്ങൾ കാണുക.
പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുകൊണ്ട് ഇനിയുള്ള സമരങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഈ സമരമാണ്. ഏതാണ്ട് 2020-ൽ കർഷകർ സമരം നടത്തി 2 വർഷത്തോളം ആ സമരം നീണ്ടുനിന്നു. ആ സമരത്തിന് കേരള ചേരമ സംഘം സർവ്വവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് കേരളത്തിൽ 2-3 ജില്ലകളിൽ അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പിന്തുണ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധ പരിപാടി നടത്തി.
MLA-മാർക്കും കഴിയട്ടെ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് ഈ ലോകത്തിൽ ഒരിക്കലും നശിക്കില്ലെന്ന മഹത്തായ ആശയത്തെ ഉൾക്കൊള്ളാൻ ബഹുമാനപ്പെട്ട സർ ചക്രവർത്തി തയ്യാറാകണമെന്നും സർച്ചാർ ചക്രവർത്തി വിനയാന്വിതനായി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അങ്ങ് പിന്നെ വെള്ളാപ്പള്ളി നടേശനെയോ ലുലുവിനെയോ അല്ല കാണേണ്ടത്. ഈ നാട്ടിലിരിക്കുന്നവരെയാണ്. അങ്ങ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങ് കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഈ നാട്ടിലെ 140 ഈ 3.5 കോടി ജനങ്ങളുടെ നികുതിപ്പണമാണ്, ഈ പാവങ്ങളുടെ നികുതിപ്പണമാണ് എന്ന് ഓർമ്മ അങ്ങേക്ക് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി അങ്ങയെ പിടിച്ചു വയ്ക്കാനുള്ള അവസ്ഥ ഉണ്ടാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
കരുതുന്നു. ശ്രീ എ ജെയിംസ്, കൊല്ലം ജനകീയ പ്രതിരോധ സമിതിയുടെ ഭാഗമാണ്.
വ്യക്തം കൃത്യമായി പാലിക്കാം. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യ മഹാനാടകം ഒരിടത്ത് സംഭവിച്ചു. പീലാത്തോസിന്റെ കോടതി കൂടിയിരിക്കുകയാണ്. യേശുദേവൻ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. വാസ്തവത്തിൽ ജഡ്ജിയായിരിക്കുന്ന അദ്ദേഹത്തിന് ഈ പ്രതിയോട് ഒരു കരുണയുണ്ട്, അനുകമ്പയുണ്ട്. അദ്ദേഹം ജനക്കൂട്ടത്തോട് ചോദിക്കുകയാണ്, ഈ നീതിമാനായ മനുഷ്യനെ വെറുതെ വിടണമെന്നാണ് എന്റെ ആഗ്രഹം, നിങ്ങൾ എന്ത് പറയുന്നു? അവരൊറ്റക്കെട്ടായിട്ട് ആഘോഷിക്കുകയാണ്. അവർ നിമിഷത്തെ താല്പര്യക്കാരായിരുന്നു. അവർ പറഞ്ഞു, ഇയാളെ ക്രൂശിക്കണം, ബറബാസിനെ വിട്ടയക്കണം. ബറബാസ് അവിടുത്തെ ഒരു കൊള്ളതാപ്പിയാളാണ്. അപ്പോ ആ ചരിത്രം വീണ്ടും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ഇപ്പോ നമ്മുടെ ജനകീയ കോടതിയുടെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ ആശമാര് നിൽക്കുകയാണ്. ആശമാരെ വിട്ടയക്കണ്ടേ എന്ന് ഇവിടുത്തെ പൊതു മനസാക്ഷി ചോദിക്കുകയാണ്. അപ്പോ ആ കോടതിയുടെ മുമ്പിൽ കൂടി നിൽക്കുന്ന CPM-കാർ പറയുകയാണ്, ആശമാരെ ക്രൂശിക്കുക, വീണയെ വിട്ടയക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ 60 ദിവസത്തിലധികമായി എല്ലാം ഒരുപാട് സഹന സമരത്തിന്റെ വിവിധ മാർഗങ്ങൾ നമ്മൾ കണ്ടെങ്കിലും നിരാഹാരം അനുഷ്ഠിച്ചവരുടെ പേരുകൾ ഒന്ന് വായിക്കുകയാണ്. ഇന്ന് 24-ാമത്തെ ദിവസമാണ്. ഇതുവരെ നിരാഹാരം കിടന്നവർ അത് പലരും മാറിയിട്ടുണ്ട്. ഇപ്പോൾ കിടക്കുന്നവർ Bindu KB, Sindhu MD, Usha Uzhamalakkal. അവർ മൂന്ന് പേരാണ് ഇവിടെ ഇപ്പോൾ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഇതിനു മുമ്പ് നിരാഹാരം അനുഷ്ഠിച്ചവരുടെ പേരുകളും കൂടി വായിക്കുകയാണ്. MA Bindu, R Sheeja, KP Thankamani, M Shobha, S Shailaja, Beena Peter, SP Raji, SS Anithakumari, D Bindu, DL Thara, Thatha Gopinath, Jithika Joseph, M Sreelatha, Twinkle Prabhakaran, Bini Sudarshan, Rosily John. ഇവരുടെയൊക്കെ എഫക്ട്സിന്റെ പേരും തന്നിട്ടുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ടത് വായിക്കാതിരുന്നതാണ്. അടുത്തതായി സംസാരിക്കാൻ വേണ്ടി ഞാൻ ശ്രീകല വുമൺ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ പ്രതിനിധിയെ ക്ഷണിച്ചു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ ഏതൊരു പ്രകടന പത്രികയിലും ഏതൊരു പരസ്യത്തിലും ഊന്നി ഊന്നി പറയുന്ന ഒരു കാര്യമുണ്ട്, ആരോഗ്യ കേരളം നമ്പർ 1. ആ നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ അടിസ്ഥാന ഇടങ്ങളിൽ തൊഴിലെടുക്കുന്ന ആശാപ്രവർത്തകരാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഇത്രയും 64 ശേഷവും ഇത്തരത്തിലൊരു സമരം പരിപാടിക്ക് മുമ്പോട്ട് പോകുന്നത്.
ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്, നിങ്ങൾ ഇവിടെ ഡിമാൻഡ് വെച്ചിരിക്കുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അംഗീകരിക്കാവുന്നത് തന്നെയാണ്. ഈ നിങ്ങളുടെ ഈ സമരം അതിന്റെ പൂർണ്ണമായ വിജയത്തിലെത്തിയിട്ട് എത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഈ സമരപ്പന്തൽ ഒഴിയാവുള്ളൂ. ഈ കേരള മനസാക്ഷി, കേരളം മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. വുമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധമായിട്ടുള്ള ഐക്യദാർഢ്യവും അറിയിക്കുകയാണ്. നിങ്ങളോടൊപ്പം തന്നെ ഈ വിജയത്തിന്റെ അങ്ങേയറ്റം കാണുന്നിടം വരെ ഈ നേരത്തിൽ ഞങ്ങളും ഉണ്ടാവുമെന്ന് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അതൊന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ഏറെ ത്യാഗങ്ങൾ സഹിച്ച് സ്ത്രീകൾ ഇവിടെ നിരാഹാര സമരം നടത്തുമ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുവാനോ പരിഹാരം കാണാനോ കഴിയാത്ത ഒരു ആരോഗ്യമന്ത്രി എന്തിനാണ്? രാജിവെച്ചൊഴിയുകയാണ് നല്ലത്. ഒരു പാവയായി തുടരുന്നതിനേക്കാളും അഭിമാനകരമാണ് ഇത്. ഇത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാനിവിടെ തുറന്ന് പറഞ്ഞത്. നിർത്തുന്നു. Thank you, thank you very much.